നമ്മൾ 2023 എന്ന് പറയുന്ന ഗ്രിഗോറിയൻ കലണ്ടറിലെ ഒരു വർഷം നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന ഒരു സന്ദർഭത്തിൽ കൂടിയാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് അല്പമൊന്ന് പുറത്തേക്ക് നമ്മൾ ഇറങ്ങിയാൽ പുതുവത്സരാഘോഷത്തിൻ്റെ തിമർപ്പുകൾ കൊച്ചി മഹാനഗരത്തെ പല രീതിയിൽ പിടിച്ചു കുലുക്കാൻ പോകുന്ന മണിക്കൂറുകളാണ് വരാനിരിക്കുന്നത്. ഇവിടെ ISMൻ്റെ പ്രവർത്തകരെന്ന നിലക്ക്, മുജാഹിദ് യുവാക്കളെന്ന നിലക്ക് നമ്മുടെ തലച്ചോറുകളെ മഥിക്കേണ്ട ഒരുപാട് ആലോചനകളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പന്തലിനകത്ത് പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും പാഠങ്ങൾക്ക് ചെവി കൊടുത്തുകൊണ്ട് യുവാക്കൾ സംഗമിക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ അധികം യുവാക്കൾ വേറെ ഒരുപാട് വഴികളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുത കേരളീയ സമൂഹവുമായി ബന്ധപ്പെട്ട് ഉള്ള സ്ഥിതി വിവര കണക്കുകൾ നമ്മൾ പരിശോധിക്കുക. കഴിഞ്ഞ വർഷം പുതുവത്സര ദിനത്തിൽ മാത്രം കേരളത്തിൽ വിറ്റഴിക്കപ്പെട്ടത് ബീവറേജസ് കോർപ്പറേഷന്റെ കണക്ക് പ്രകാരം 100 കോടിയിലധികം രൂപയുടെ മദ്യമാണ്. ഒരൊറ്റ രാത്രി കൊണ്ട്, ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു പുതുവത്സരാഘോഷത്തിന് വേണ്ടി കഴിഞ്ഞ വർഷം വിറ്റഴിക്കപ്പെട്ട മദ്യത്തിന്റെ കണക്കാണ് ഞാൻ പറയുന്നത്. ഈ തരത്തിൽ ജീവിതം എന്ന് പറയുന്നത് അതിനെ ഒരു ലഹരിയായി, നുരയായി, പതയായി മനസ്സിലാക്കുന്ന, അത് ഈ തരത്തിൽ ആടിത്തിമർക്കാനുള്ളതാണ് എന്ന് വിചാരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഡാൻസ് പാർട്ടികളിൽ ശരീരം കൊണ്ട് ഉറഞ്ഞു തുള്ളലാണ് ജീവിതത്തിന്റെ സാക്ഷാത്കാരം എന്ന് കരുതുന്ന നമ്മുടെ സഹോദരങ്ങൾ തന്നെയായ വലിയ ഒരു യുവ സമൂഹത്തിലേക്ക് പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും വെളിച്ചവുമായി നമുക്ക് കടന്നു ചെല്ലാൻ കഴിയുമോ എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം. ഞാനിത് പറയുമ്പോൾ ഇത് മുമ്പ് കാലങ്ങളിൽ സംസാരിക്കുന്ന ഒരു തലത്തിലല്ല നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. കാരണം ലിബറലിസം എന്ന ഓമന പേരിൽ നമ്മൾ വിളിക്കുന്ന, ലിബറൽ ഹ്യൂമനിസം എന്ന് നമ്മൾ നീട്ടി വിളിക്കുന്ന, വിശദീകരിക്കുന്ന ആധുനിക ഉപഭോക്തൃ സംസ്കാരത്തിന്റെ ആണിക്കല്ലായി നിൽക്കുന്ന ജീവിത ദർശനം നമ്മുടെ ജീവിത വീക്ഷണത്തെ തന്നെ അടിമുടി അഴിച്ചു പണിതുകൊണ്ടിരിക്കുകയാണ്. ഒരു ന്യൂ ഇയർ സെലിബ്രേഷനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അങ്ങനെയൊരു സെലിബ്രേഷനായി മൊത്തം ജീവിതത്തെ മാറ്റി തീർക്കുവാൻ വേണ്ടി നമ്മുടെ യുവതയെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് മുതലാളിത്തം. ജീവിതം തന്നെ ഒരു സെലിബ്രേഷനായി മാറുകയാണ്. ആ സെലിബ്രേഷന് എന്തെങ്കിലുമൊക്കെ നിമിത്തങ്ങൾ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പുതുവത്സരാഘോഷത്തെ വലിയൊരു ഇവന്റായി ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മുതലാളിത്തത്തിന്റെ താല്പര്യങ്ങൾ എന്താണ് എന്ന് നമുക്കറിയാം. അവിടെ കോടിക്കണക്കിന് രൂപയുടെ കച്ചവടം നടക്കും. അത് കേവലം കള്ളിന്റെ കച്ചവടം മാത്രമല്ല, പലതരത്തിലുള്ള കച്ചവടങ്ങളാണ്. അവിടെ ഹോട്ടലുകളുടെ, റിസോർട്ടുകളുടെ, വസ്ത്രങ്ങളുടെ, ഗിഫ്റ്റുകളുടെ എല്ലാം കച്ചവടങ്ങൾ നടക്കും. കഴിഞ്ഞ വർഷം നിങ്ങൾ ഉപയോഗിച്ച വസ്തുക്കൾ മുഴുവൻ കാലഹരണപ്പെട്ടിരിക്കുന്നു, അവ നിങ്ങൾ ഉപേക്ഷിക്കുക, പകരം പുതിയ കമ്മോഡിറ്റികൾ വാങ്ങിക്കൂട്ടുക എന്ന് യുവതലമുറയോട് അവർ പറയും. അത് ആ പറച്ചിലിനെ തലച്ചോറിലേക്ക് ആന്തരീകരിച്ചുകൊണ്ട് പാവകളെ പോലെ ക്യാപിറ്റലിസം റിമോട്ട് കൺട്രോളിൽ സ്വിച്ചുകൾ നിൽക്കുന്നതിനനുസരിച്ച് ജീവിതം ആടിത്തിമർക്കുന്ന ദൗർഭാഗ്യവാന്മാരായി യുവാക്കൾ മാറിപ്പോകുന്ന സ്ഥിതിവിശേഷം. നമ്മള് ഈ ജീവിതം അതിനെ പരമാവധി പരമാവധി ഇത്തരമൊരു തരത്തിലേക്ക് വിന്യസിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയുക, ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പ്രകാരം ഒരു വർഷം ലോകത്ത് നടക്കുന്നത് 7 ലക്ഷം ആത്മഹത്യകളാണ്. 7 ലക്ഷം ആത്മഹത്യകൾ. നമ്മൾ അറിയണം, ലോകത്തിലെ യുവാക്കളെ കുറിച്ച് ഐക്യരാഷ്ട്രസഭ നടത്തിയ പഠനമനുസരിച്ച് 14 വയസ്സിനും 29 വയസ്സിനും ഇടക്കുള്ള യുവാക്കൾ ലോകത്തെ ഏറ്റവും അധികം മരിക്കാനുള്ള കാരണങ്ങൾ ലിസ്റ്റ് ചെയ്തതിൽ നാലാമത്തെ കാരണം ആത്മഹത്യയാണ്. ഒട്ടും നിസ്സാരമല്ല നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന സാമൂഹിക രംഗം എന്ന് പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് കേവലം അടിച്ചു പൊളിക്കാനുള്ള ഒരു കാര്യമായി തീരുകയും അതിനെ പരമാവധി കമ്മോഡിറ്റികൾ കൊണ്ട്, അനുഭവങ്ങൾ കൊണ്ട്, നൃത്തങ്ങൾ കൊണ്ട്, ലഹരി വസ്തുക്കൾ കൊണ്ട് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ചോദന നൽകുകയും ആ സെലിബ്രേഷന്റെ ആരവം തീരുന്ന സമയത്ത് ജീവിതത്തിന്റെ സാക്ഷാത്കാരം കഴിഞ്ഞു എന്ന് കരുതി ജീവിതത്തോട് വിട പറഞ്ഞു പോവുകയും ഒരു നുള്ളു വിഷത്തിലോ ഒരു തുണ്ട് കയറിലോ ജീവനൊടുക്കുകയും ചെയ്യുന്ന യുവാക്കളുടെ എണ്ണം ലോകത്ത് യുവാക്കൾ മരിക്കുന്നതിന്റെ കാരണങ്ങളിൽ നാലാമത്തെ കാരണം ആത്മഹത്യയാണ് എന്ന് പറയുമ്പോൾ യുദ്ധം, പകർച്ചവ്യാധി, ദാരിദ്ര്യം, ഇങ്ങനെ പലതും പലതും മനുഷ്യരുടെ മരണത്തിന് കാരണങ്ങളായി മുമ്പ് കാലത്ത് നമ്മൾ എണ്ണിയിരുന്നെങ്കിൽ മനുഷ്യരുടെ മരണത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നായി ആത്മഹത്യ എണ്ണപ്പെടുന്ന, ജീവിതത്തിന്റെ അർത്ഥം ചോർന്നു പോകുന്ന, എന്തിനാണ് ജീവിക്കുന്നത് എന്ന് മനുഷ്യർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത പുതിയൊരു കാലത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അവിടെയാണ് നമ്മുടെ ദൗത്യം എന്താണ് എന്ന ചോദ്യമുണ്ടാകുന്നത്. നമുക്ക് മുന്നിൽ ലിബറലുകൾ പ്രത്യക്ഷപ്പെടുന്നു, നമുക്ക് മുന്നിൽ ഹ്യൂമനിസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നു, നമുക്ക് മുന്നിൽ പുതിയ പുതിയ ബുദ്ധിജീവി കെട്ടുവേഷങ്ങൾ ഉണ്ടാകുന്നു. അവർ നമ്മളോട് പറയുകയാണ്, 1400 വർഷങ്ങൾക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട ഒരു വേദഗ്രന്ഥത്തിന്റെ താളുകൾ മറിച്ചു നോക്കി വേണം എന്താണ് നന്മ എന്നും എന്താണ് തിന്മ എന്നും തീരുമാനിക്കാൻ എന്ന് വരുന്നത് എന്തൊരു കഷ്ടമാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച ഒരു മനുഷ്യന്റെ ജീവിതചര്യ നോക്കിയിട്ട് വേണം എന്താണ് അധർമ്മമെന്നും എന്താണ് ധർമ്മമെന്നും തീരുമാനിക്കാൻ എന്ന് വരുന്നത് എന്തൊരു കഷ്ടമാണ്. നിങ്ങൾക്ക് ഒരു മനസാക്ഷിയില്ലേ? നിങ്ങൾക്ക് ആ മനസാക്ഷിയോട് ചോദിച്ചുകൂടെ? നിങ്ങൾക്ക് സമാധാനം നൽകുന്ന, നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന, നിങ്ങൾക്ക് സംതൃപ്തി നൽകുന്ന കാര്യങ്ങൾ എന്താണോ അതാണ് നന്മ. നിങ്ങൾക്ക് അനിഷ്ടം തോന്നുന്ന, നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്ന, നിങ്ങൾക്ക് പ്രയാസം തോന്നുന്ന കാര്യങ്ങൾ എന്താണോ അതാണ് തിന്മ. ആ തിന്മകളിൽ നിന്ന് മാറി നിന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്ന കാര്യങ്ങളിൽ വ്യാപൃതരായി നോക്കൂ. ജീവിതം വളരെ സരളവും ലളിതവുമായിരിക്കും എന്നാണ് അവർ പറയുന്നത്. അത് പറയുന്ന അതേ ആളുകൾ മറുവശത്ത് അവരുടെ ലബോറട്ടറികളിൽ വലിയ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ സന്തോഷം എന്ന് പറയുന്നത്? എന്താണ് ഈ ആവേശം എന്ന് പറയുന്നത്? അത് കൃത്യമായി ബയോകെമിസ്ട്രിയാണ് എന്ന്, അത് രാസസമവാക്യങ്ങൾ കൊണ്ട് നിശ്ചയിക്കപ്പെടുന്നതാണ് എന്ന്. നമ്മുടെ എൻഡോക്രൈനോളജിക്ക്, നമ്മുടെ ഹോർമോണുകൾക്ക്, നമ്മുടെ ശരീരത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകൾക്ക്, നമ്മുടെ നാഡീവ്യവസ്ഥക്കാണ് അതിലടിസ്ഥാനപരമായ പങ്കുള്ളത് എന്ന് ജീവശാസ്ത്ര പഠനങ്ങൾ തെളിയിച്ചൊരു ഘട്ടത്തിൽ നമ്മളുടെ സന്തോഷം എന്ന് പറയുന്നത് പലപ്പോഴും, നമ്മുടെ ആവേശം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളുടെ ശരീരത്തിന്റെ സെൻസേഷനുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്, ബയോകെമിക്കൽ സെൻസേഷനുകൾ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് എന്ന് ജീവശാസ്ത്ര പഠനങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ലോകത്തിപ്പോൾ നടക്കുന്ന പുതിയ ചർച്ചകൾ വസ്തുനിഷ്ഠ സാഹചര്യങ്ങളിൽ നിന്ന് ആവേശം ഉൾക്കൊള്ളുന്നതിന് പകരം ശരീരത്തിൽ മയക്കുമരുന്നുകൾ കുത്തിവെച്ചുകൊണ്ട്, ആന്റി ഡിപ്രസന്റുകൾ കുത്തിവെച്ചുകൊണ്ട്, പലതരത്തിലുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് സന്തോഷത്തിന്റെ ലോകത്തേക്ക് മനുഷ്യരെ ആനയിച്ചു കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ, സംതൃപ്തിയുടെ ലോകത്തേക്ക് മനുഷ്യരെ ആനയിച്ചു കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ, ഇത്ര പ്രയാസപ്പെട്ട് നന്മയും തിന്മയും സുഖവും അസുഖവും ഒന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല എന്ന നില വരികയാണ്. അവിടെയാണ് ഡ്രഗ്സ് എന്ന് പറയുന്നത്, മയക്കുമരുന്നുകൾ എന്ന് പറയുന്നത് പുതിയ ഒരു വ്യവസായമായി മാറുന്നത്. നമ്മൾ അറിയുക, യുദ്ധമുഖത്ത് കുഞ്ഞുങ്ങളെ കൊല്ലാൻ, സ്ത്രീകളെ കൊല്ലാൻ, മനുഷ്യരെ കൂട്ടക്കൊല നടത്താൻ കയ്യറപ്പില്ല തീരാൻ വേണ്ടി പട്ടാളക്കാർ, അമേരിക്കയുടെ പട്ടാളക്കാർ രാസവസ്തുക്കൾ ശരീരത്തിൽ കുത്തിവെക്കുന്ന കാലം. അങ്ങനെ കുത്തിവെച്ചാൽ നമ്മൾക്ക് എത്ര കൊടിയ അധർമ്മവും ചെയ്യാൻ കഴിയും. അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് സന്തോഷമുണ്ടാകും, നമുക്ക് ആവേശമുണ്ടാകും, നമ്മുടെ നാഡീവ്യവസ്ഥയും ഹോർമോൺ വ്യവസ്ഥയും അതിനനുസരിച്ച് പെരുമാറാൻ തുടങ്ങും. ഏത് കൊടിയ ക്രിമിനൽ കുറ്റവും ചെയ്ത് അതിൽ നിന്ന് സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പുതിയ മരുന്നുകൾ വിപണിയിലെത്തിക്കൊണ്ടിരിക്കുകയാണ്, അവ വിതരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രിമിനൽ കുറ്റങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ പോലും പലതരത്തിലുള്ള മയക്കുമരുന്നുകൾ ശരീരത്തിൽ കുത്തിവെച്ച് മായാലോകത്ത് ചെന്ന് ഒരു തരത്തിലുള്ള സംതൃപ്തിയും സമാധാനവും അടയുന്ന യുവത നമ്മുടെ മുമ്പിൽ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അവരോടാണ് ഇവർ പറയുന്നത് ധർമ്മവും അധർമ്മവും മനസ്സിന്റെ സന്തോഷത്തിനനുസരിച്ച് തീരുമാനിക്കാൻ കഴിയുമെന്ന്. മനുഷ്യന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ക്രൂരതകൾ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും കൂടി നിർവഹിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്ര വലിയ ശാസ്ത്രവിരുദ്ധത പ്രസംഗിക്കാൻ കഴിയുന്നവർ നെറ്റിയിൽ ശാസ്ത്രത്തിന്റെ ലേബലൊട്ടിക്കുന്നു എന്നത് നമ്മുടെ കാലത്തിന്റെ വിപര്യം. ഞാൻ സൂചിപ്പിക്കുന്നത് അവർക്കിടയിലേക്കാണ് നമുക്ക് കടന്നു ചെല്ലാനുള്ളത്, അവർക്കിടയിലേക്കാണ് മുജാഹിദ് യുവാക്കൾക്ക് കടന്നു ചെല്ലാനുള്ളത്, അവർക്ക് മുന്നിലാണ് ഇസ്ലാമിന്റെ വെളിച്ചം നമുക്ക് തുറന്നു വെക്കാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നുള്ളൊരു സംഭവം, തബൂക്ക് യുദ്ധം ഹിജ്റ 9-ാം വർഷത്തിൽ സംഭവിക്കുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നടന്ന ഏറ്റവും പ്രയാസകരമായ യുദ്ധങ്ങളിൽ ഒന്നായിരുന്നു അത്. തബൂക്ക് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിക്കുന്ന മദീനയിൽ നിന്ന് വളരെ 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 ദൂരെയുള്ള ഒരു പ്രദേശമാണ്. അന്ന് അതൊരു വിജന പ്രദേശം, ഇന്നതൊരു നഗരമായി മാറിയിട്ടുണ്ടെങ്കിലും ആ തബൂക്കിലേക്ക് അന്നത്തെ ബൈസന്റീൻ റോമിന്റെ ഭാഗത്തേക്ക് ഒരു പടയൊരുക്കം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് സഹാബിമാരോട് യുദ്ധത്തിനൊരുങ്ങാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഒരു മാസത്തെ യാത്രയാണ്. അതുകൊണ്ട് വീട്ടിലെ പണികളെല്ലാം പെട്ടെന്ന് തീർത്തു വെച്ചുകൊണ്ട് യുദ്ധത്തിനൊരുങ്ങാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെടുകയാണ് അവരോട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്ന ആ ഒരു സന്ദർഭത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ വിശദീകരിക്കുന്നുണ്ട്. കൊടിയ വേനലായിരുന്നു, അപാരമായ ചൂടായിരുന്നു. ആ ചൂടിൽ തബൂക്ക് വരെ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് അചിന്ത്യമായിരുന്നു. അതിനപ്പുറത്ത് അത് വിളവെടുപ്പ് കാലമായിരുന്നു. ആ വിളവെടുപ്പ് കാലത്ത് യുദ്ധത്തിന് പോയാൽ അവർക്ക് കൃഷിയിൽ വലിയ നഷ്ടം സംഭവിക്കുമായിരുന്നു. സ്വന്തമായി കൃഷിയില്ലാത്തവർക്ക് കൂലിപ്പണി കിട്ടുന്ന സമയമായിരുന്നു. അതൊഴിവാക്കി യുദ്ധത്തിന് പോകുക എന്ന് പറയുന്നത് സാമ്പത്തികമായി വലിയ നഷ്ടമുണ്ടാക്കുന്ന കാര്യമായിരുന്നു. ആ സമയത്താണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു യുദ്ധാഹ്വാനം നടത്തുന്നത്. അവിടെ അവരുടെ കൃഷിയിൽ പച്ചപ്പ് വിടരുന്ന സമയത്ത്, അവരുടെ കുടുംബത്തിൽ സന്തോഷമുള്ള സമയത്ത്, കുടുംബത്തിന്റെ കൂടെ സമയം ചെലവഴിക്കാൻ, കൃഷിക്ക് വേണ്ടി സമയം സമർപ്പിക്കാൻ അവരെല്ലാവരും ആലോചിച്ച ആഗ്രഹിച്ച സമയം. കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം നമുക്കറിയാം. കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യുദ്ധത്തിന് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. പക്ഷേ നാളെയാകാമെന്ന് വിചാരിച്ചു, മറ്റന്നാളാകാമെന്ന് വിചാരിച്ചു, ജോലികളൊക്കെ പിന്നെ തീർക്കാമെന്ന് വിചാരിച്ചു. ഒടുവിൽ അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞില്ല. അവിടെ ഒരുപാട് മുനാഫിക്കുകൾ ഭൗതികമായ നഷ്ടങ്ങൾ ഭയന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യുദ്ധത്തിന് പോയില്ല. കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹം അടിയുറച്ച സത്യവിശ്വാസിയാണെങ്കിലും പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചത് കൊണ്ട് അദ്ദേഹത്തിനും യുദ്ധത്തിൽ ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞില്ല. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ സംഭവത്തിന്റെ പര്യവസാനമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈന്യവുമായി പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് കഅബ് താങ്കൾ യുദ്ധത്തിന് പോകാഞ്ഞത്? കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പിന്നീട് ആ സംഭവം തന്റെ ചുറ്റുമുണ്ടായിരുന്നവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എനിക്ക് നല്ല നാവായിരുന്നു, എനിക്ക് നല്ല വാഗ്മിതയുണ്ടായിരുന്നു, എനിക്ക് നല്ല വാചാലതയുണ്ടായിരുന്നു. പരിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വേണമെങ്കിൽ നൂറ് നൂറ് ന്യായങ്ങൾ എനിക്ക് പറയാമായിരുന്നു. എന്റെ മുന്നിലുള്ള നിരയായി നിന്ന യുദ്ധത്തിൽ പങ്കെടുക്കാത്ത ഒരുപാട് പേർ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരുടെ വാചാലത ഉപയോഗിച്ചുകൊണ്ട് എന്തുകൊണ്ട് ഞാൻ യുദ്ധത്തിന് വന്നില്ല എന്നതിന് കാരണങ്ങൾ സമർപ്പിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കത് പറയാൻ തോന്നിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലാത്ത മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എനിക്കങ്ങനെ പറയാൻ തോന്നുമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞു, പ്രവാചകരെ, എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും നല്ല ആരോഗ്യമുള്ള, ഏറ്റവും അധികം സമ്പന്നതയുള്ള ഒരു സമയത്താണ് അങ്ങ് യുദ്ധത്തിന് വിളിച്ചത്. പക്ഷേ പൈശാചികമായ ദുർബോധനങ്ങൾ കാരണമാകാം എനിക്ക് യുദ്ധത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് വേണ്ടി അങ്ങ് അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കണമെന്ന് പച്ചയായി സത്യസന്ധതയോടെ കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തുറന്നു പറഞ്ഞ സന്ദർഭം. കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ബഹിഷ്കരണത്തിന് വിധേയനാകുന്നതും അദ്ദേഹത്തിന്റെ തൗബ അള്ളാഹു സ്വീകരിക്കുന്നതും സൂറത്ത് തൗബയിലെ വചനങ്ങൾ അവതരിപ്പിക്കപ്പെട്ടതുമെല്ലാം ചരിത്രം. ഞാൻ അങ്ങോട്ട് കടന്നു പോവുകയല്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഫിലസ്തീനിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയുമോ, ഫിലസ്തീനിൽ ഒരു കുഞ്ഞ് മരിക്കുമ്പോ, അവിടെ ഒരു പെണ്ണ് മരിക്കുമ്പോ, അവിടെ ശവക്കൂനകൾ ഉണ്ടാകുമ്പോ ഗസ അത് ചുട്ടു ചാമ്പലാക്കാൻ അവിടെ ഇസ്രായേലിന്റെ വംശീയ ഭീകരവാദികൾ കരുക്കൾ നീക്കുമ്പോ അത് കണ്ടാർത്തു ചിരിക്കുന്നവരുടെ പേരായി യുക്തിവാദികൾ കേരളത്തിൽ മാറിക്കഴിഞ്ഞ കാലമാണിത്. യുക്തിവാദം എന്ന് പറയുന്നത് ഒരു ബൗദ്ധിക ഇടപാട് എന്നതിൽ നിന്ന് മാറി പച്ചയായ മുസ്ലിം വംശീയ വിരോധം ഛർദ്ദിക്കുന്ന ഒരു അധമ വ്യായാമമായി തീർന്ന കേരളം, അത്രത്തോളം ഇസ്ലാമോഫോബിയ പല്ലിളിച്ചു നിൽക്കുന്ന കേരളം. കാലം നമ്മളോട് ചോദിക്കുകയാണ്, മുജാഹിദ് യുവാക്കളെ നിങ്ങളുണ്ടാകുമോ ഈ ഇസ്ലാമോഫോബിയയെ നേരിടാൻ? മുജാഹിദ് യുവാക്കളെ നിങ്ങളുണ്ടാകുമോ ലിബറലിസം ഈ കേരളത്തിന് മുന്നിൽ സമർപ്പിക്കുന്ന ഈ ജീവിത വീക്ഷണത്തെ ബൗദ്ധികമായി ചെറുക്കുവാൻ? മുജാഹിദ് യുവാക്കളെ നിങ്ങളുണ്ടാകുമോ നിങ്ങളുടെ മക്കളെ പുതിയ കാലത്തിന്റെ തീപ്പന്തങ്ങളാക്കി വളർത്തിയെടുക്കാൻ? അവിടെ ആ ചോദ്യങ്ങൾക്ക് നമ്മുടെ ജോലിയും നമ്മുടെ കുടുംബവും നമ്മുടെ മറ്റ് വ്യാപാരങ്ങളും നമ്മുടെ ജീവിതത്തിലെ മറ്റ് തിരക്കുകളും കാരണം നമ്മൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോന്നാൽ നാളെ അല്ലാഹുവിന്റെ മുമ്പിൽ ചെന്ന് നമുക്ക് സമാധാനത്തോടു കൂടി മറുപടി പറയാൻ കഴിയുമോ എന്ന് നമ്മുടെ നെഞ്ചത്ത് കൈവച്ച് നമ്മൾ ആലോചിക്കുക. കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ നമുക്ക് വാചാലതയുണ്ടാകാം, നമുക്ക് വാഗ്മിതയുണ്ടാകാം, പക്ഷേ ആ വാഗ്മിത ചെലവാകുന്ന ഒരു കോടതിയിലേക്കല്ല നമ്മൾ പോകുന്നത് എന്ന ബോധ്യത്തോടുകൂടി പുതിയ കാലം നമ്മളുടെ കൈകളിൽ ഏൽപ്പിക്കുന്ന വലിയ ദൗത്യങ്ങളെ, നമ്മുടെ മുൻഗാമികൾ നിർവഹിച്ച മഹാദൗത്യങ്ങളുടെ പിന്തുടർച്ചകളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ, അവ കൃത്യമായി നിർവഹിക്കുവാൻ നമ്മൾ പ്രതിജ്ഞയെടുക്കുക. അതിന് ഈ സമ്മേളനം പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശുക്രൻ ജസീലൻ.